ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന ലക്ഷ്മിനെയാണ്. ലക്ഷ്മി ഇങ്ങനെ ലാപ്ടോപ്പിൽ ഓരോരോ കാര്യങ്ങൾ നോക്കി ഇങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും കാർത്തിക ഒരു കപ്പ് ചായ ഇട്ട് വരുന്നുണ്ട്. അമ്മേ, അതെ, ഈ പ്രാവശ്യം കാർത്തിക ഫുഡ്സ് നല്ല ലാഭമാണ് ഉണ്ടാക്കിയിരിക്കണത്. അത് വേറൊന്നും അല്ലമ്മേ, ഇപ്പോ നമ്മള് കാർത്തിക ഫുഡ്സിൽ കഴിഞ്ഞ മാസം നല്ല രീതിയിൽ തന്നെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ ഗംഗപ്രസാദ് മരിച്ചതോടുകൂടി തന്നെ നമ്മളൊരു സമാധാനത്തോടെ അല്ലേ ജോലി ചെയ്തത്. അതുകൊണ്ട് അതിന്റെ ലാഭം കമ്പനിയിൽ കാണാനും ഉണ്ട് എന്ന് പറയുമ്പോഴേക്കും ഈശ്വര, ഇനി ആ നശിച്ചവൻ തിരിച്ചു വരാതിരുന്നാ മതിയായിരുന്നു. കല്യാണി മോളാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് സ്വപ്നം കാണുന്നുണ്ടത്രേ ആ ഗംഗപ്രസാദ് തിരിച്ചു വരുന്നത്. അത് ശരിയാണമ്മേ, എനിക്കും ഗംഗപ്രസാദ് മരിച്ചു എന്ന് ഇപ്പോഴും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവന്റെ ഡെഡ് ബോഡി കിരൺ കണ്ടിട്ടുമില്ല. പിന്നെ നമ്മൾ എങ്ങനെയാ വിശ്വസിക്കുക അവൻ മരിച്ചു എന്ന്? അത് തന്നെയാ മോളെ എനിക്കൊരു ആകെ ഒരു വിഷമം എന്ന് പറയണത്. പിന്നെ നിന്റെ അച്ഛൻ ഇന്ന് മലക്ക് പോകാൻ വേണ്ടി പോവാ, നമുക്ക് അങ്ങോട്ട് പോകണ്ടേ? പോണം. ദീപ മരിച്ചതിൽ പിന്നെ പ്രകാശേട്ടനെ ജീവിക്കാൻ ഒരു താല്പര്യവുമില്ല. അതെ, കല്യാണിന്റെ അമ്മ മരിച്ച പിന്നെ അച്ഛൻ ജീവിക്കണ എന്റെ വിവാഹം കാണാൻ വേണ്ടിട്ടാ. അതെ, മോൾക്കും അതുപോലെ തന്നെ കല്യാണി മോൾക്കും കാർത്തിക കാദംബരി മോൾക്കൊക്കെ വേണ്ടിയിട്ടാണ് പ്രകാശേട്ടൻ മല ചവിട്ടണത്. ആ സമയത്ത് നമ്മളവിടെ ഉണ്ടാവണം. അതെ, അച്ഛനെ ഇപ്പോ ജീവിക്കാൻ തന്നെ താല്പര്യമില്ല. എന്റെ കല്യാണം കാണാൻ അച്ഛൻ ജീവിക്കണത്. അത് ഞാനും അങ്ങനെ തന്നെയാ മോളെ. മോളുടെ വിവാഹം കാണാൻ വേണ്ടിട്ടാ ഞാനും ജീവിക്കണത്. നിങ്ങളൊക്കെ എന്താമേ ഇങ്ങനെയൊക്കെ പറയുന്നത്? നോക്ക്, നല്ല കാലത്ത് നല്ല രീതിയിൽ നിങ്ങൾ ജീവിച്ചില്ല, ഇപ്പോഴെങ്കിലും ജീവിക്കണ്ടേ? കല്യാണിന്റെ അമ്മ ഇപ്പൊ ഇല്ല, പിന്നെ അച്ഛന്റെ ഭാര്യ ഇനിയിപ്പോ അമ്മയാണ്. 1.5 വർഷം മാത്രമേ അച്ഛന്റെ കൂടെ അമ്മ ജീവിച്ചിട്ടുള്ളൂ. ഇനിയുള്ള കാലം അമ്മക്ക് അച്ഛന്റെ കൂടെ ജീവിച്ചൂടെ? ചെയ്യാ മോളെ എന്ന് പറയാണ്. നിന്റെ വിവാഹം ഒന്ന് കഴിഞ്ഞോട്ടെ, ഞാൻ അച്ഛന്റെ കൂടെ തന്നെ നിൽക്കാം. എന്റെ വിവാഹം കഴിഞ്ഞ് പോകുമ്പോ അമ്മ കല്യാണിന്റെ വീട്ടിൽ പോയി നിൽക്കണം. അച്ഛന്റെ കൂടെ അമ്മ വേണം ഇനി ഉണ്ടാവാൻ. ശരി എന്ന് പറയാണ്. അങ്ങനെ കാർത്തിക അവിടുന്ന് പോകുമ്പോഴേക്കും ലക്ഷ്മി മനസ്സിൽ വിചാരിക്കുന്ന, ഈശ്വര, ആ പണ്ടാരക്കാലൻ, ആ കാലമാടൻ, ആ ഗംഗപ്രസാദ് ഇനി ഒരിക്കലും ഇങ്ങോട്ടേക്ക് കയറി വരരുതേ, അവൻ മരിച്ചിട്ടുണ്ടാവണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പ്രാഗിക്കൊണ്ടിരിക്കുകയാണ് ലക്ഷ്മി കേട്ടോ. അതിനുശേഷം കാണിക്കണത് നമ്മുടെ ഗംഗപ്രസാദിനെയാണ്. ഗംഗപ്രസാദിനെ കൈയൊക്കെ ഇങ്ങനെ തടവിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ അമലു കേട്ടോ. അപ്പൊ അമലു ചോദിക്കണ്ട്, ഇപ്പൊ എങ്ങനെയുണ്ട് വേദന, കുറവായോ എന്ന് ചോദിക്കുമ്പോ നല്ല കുറവുണ്ടെന്ന് ഗംഗപ്രസാദ് പറയുമ്പോ അത് കുറവുണ്ടാവാതിരിക്കില്ല, കള്ളക്കണ്ണ്. അതെ, ഇതില്ലേ വന്ന സമയത്തെ കൈയൊക്കെ നല്ല മുഴുത്തിരിക്കായിരുന്നു. ഇടിച്ച പരുവത്തിലെ കയ്യിലൊക്കെ നല്ല നീർക്കെട്ടായിരുന്നു. ഇപ്പൊ അതൊക്കെ മാറി, അതിന്റെ ഒരു സുഖം ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തടവിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അവിടേക്ക് വേലു വരുന്നത്. വേലു നോക്കുമ്പോഴേക്ക് അമലു ഗംഗപ്രസാദും പരസ്പരം മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ തടവിക്കൊണ്ടിരിക്കുക കേട്ടോ. വേലു വേഗം അകത്തേക്ക് വരുന്നുണ്ട്. ശേഷം പറയുന്നുണ്ട്, എടി അമലു, ഞാനിതൊക്കെ ചെയ്യാൻ നിന്നോട് പറഞ്ഞതല്ലേ, വേണ്ട, ഇതൊക്കെ ഞാൻ തന്നെ ചെയ്തോളാം. സാറിനിപ്പോ നല്ല സുഖമുണ്ടല്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും ഗംഗപ്രസാദ് ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പൊ അമലു പറയണ്ട, അതെ നല്ല സുഖമുണ്ട്, ഇപ്പൊ നീർക്കെട്ടൊക്കെ നന്നായിട്ട് കുറഞ്ഞു, അതിന്റെ ഒരു സുഖം ഉണ്ടാവുമല്ലോ. എന്ത് സുഖം ഞാൻ ഉദ്ദേശിച്ചത്, ഇവന് നന്നായിട്ട് അറിയാം, അവനത് ആസ്വദിക്കുന്നുണ്ടല്ലോ. നിനക്കിപ്പോ ഇവിടെ കാടും അതുപോലെ തന്നെ കാട്ടിലെ ആൾക്കാരൊന്നും പിടിക്കുന്നില്ല അല്ലേ അമലു? അതെ പിടിക്കുന്നില്ല. ഇയാൾക്കിപ്പോ എന്താ, എവിടെന്നോ കേറി വന്ന ഇവനെ മതിയല്ലേ നിനക്ക്? അത് നിങ്ങളും അങ്ങനെ തന്നെ എവിടെന്നോ കേറി വന്നതല്ലേ. എന്റെ അപ്പയും അമ്മ ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾ ഈ നിലയിൽ ഇവിടെ സംസാരിക്കില്ലായിരുന്നല്ലോ. ഓ എന്തായാലും സാറേ, സാറിന്റെ ജീവിതമല്ലേ ദൈവം തന്നതാണ്, അത് ഓർക്കണം എന്ന് പറഞ്ഞിട്ട് വേലു അവിടുന്ന് പോവാട്ടോ. വേലു പോകുമ്പോഴേക്കും അമലു ഗംഗപ്രസാദിനോട് പറയുന്നുണ്ട്, ആ മണ്ടം പറഞ്ഞതൊന്നും കാര്യത്തിലെടുക്കണ്ട എന്ന് പറയാണ്. അത് വേലു കേൾക്കുന്നുണ്ട് കേട്ടോ. വേലു മനസ്സിൽ വിചാരിക്കാണ്, അതേടി ഞാൻ മണ്ടൻ തന്നെയാണ്, പക്ഷെ മണ്ടിയാവാതെ നീ നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ വേലു പുറത്തേക്ക് പോവാണ്. പുറത്തേക്ക് പോകുമ്പോഴേക്കും പോലീസുകാർ രണ്ടുപേര് വേലുവിന്റെ അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. എടാ വേലു, പുറത്തുനിന്ന് ആരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ നിങ്ങൾ ഇല്ലെന്നല്ലേ പറഞ്ഞത്, നിങ്ങളപ്പോ സത്യം പറഞ്ഞില്ലല്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും വേലു മനസ്സിൽ വിചാരിക്കുകയാണ്, ഈശ്വര ആ വിനായകൻ വരുന്നതെങ്ങാനും ഇവരറിഞ്ഞു ആവോ? എന്താണ് വേലു, ഇവിടുന്ന് പുറത്തുനിന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടോ? ഇല്ല മോനെ, ആരും വന്നിട്ടില്ല. അങ്ങനെയല്ലല്ലോ ഞങ്ങൾ അറിഞ്ഞത്, നാട്ടിൽ നിന്ന് ആരോ കാട് കേട്ടിട്ടുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞല്ലോ. സത്യം പറയടാ, ആരെങ്കിലും നിങ്ങൾ പിടിച്ച് ഒളിപ്പിച്ചിരിക്കുകയാണോ? ഇവരുടെ മൂപ്പനെ ഇവിടെ ഒരിക്കലും കള്ളം പറയാറില്ല, പണത്തിന് വേണ്ടി ആക്രാന്തവും ഇല്ല. പക്ഷെ ഇപ്പൊ പണത്തിന് വേണ്ടി ആക്രാന്തമൊക്കെ തുടങ്ങിയാടോ, അയാള് കള്ളം പറയാൻ തുടങ്ങിയോ? ആരെങ്കിലും ഒളിപ്പിച്ചിട്ട് ഇവിടെ ഇല്ലാന്ന് പറയാൻ നിന്നോട് പറഞ്ഞോടാ? ഇല്ല മോനെ, അങ്ങനെ ആരും വന്നിട്ടില്ല. ഹാ, ഇപ്പൊ നീ രക്ഷപ്പെട്ടു. പക്ഷേ നോക്ക്, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇവിടെ കുറുനരികളും അതുപോലെ പാമ്പുകളൊക്കെ മണം പിടിക്കണേക്കാളും നന്നായിട്ട് മണം പിടിക്കാൻ നിനക്കും നിന്റെ മൂപ്പനൊക്കെ ഒരു പ്രത്യേക കഴിവുണ്ട്. മനുഷ്യരുടെ മണമൊക്കെ നിങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കും. എന്നിട്ട് നിങ്ങൾ കള്ളം പറയണമെന്ന് ഞങ്ങൾക്ക് നല്ല സംശയമുണ്ട്. നോക്കിക്കോ, ഞങ്ങൾ ഇത് അന്വേഷിക്കാൻ പോവാ. എങ്ങാനും ഇവിടെ ആരെങ്കിലും നിങ്ങൾ ഒളിപ്പിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ വേലു പിന്നെ നീ നാട്ടിൽ ജയിലിൽ കിടക്കും, നിന്റെ മാമനും പറഞ്ഞേക്കാം എന്ന് പറഞ്ഞിട്ട് പോലീസ് അവിടുന്ന് പോവാട്ടോ. വേലു നേരെ പോകുന്നത് നമ്മുടെ മൂപ്പന്റെ അടുത്ത്, മൂപ്പന്റെ ഭാര്യ അടുത്താണ്. അവരോട് പറയുന്നുണ്ട്, അതെ മാമ, പോലീസുകാർ വന്നിരുന്നു, ഇവിടെ ആരെങ്കിലും മാമനും ഞങ്ങളും ഒളിപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. എന്നിട്ട് നീ സത്യം പറഞ്ഞോടാ, ആ വിനായക ചെക്കൻ നീ ഒറ്റയോടാ? ഇല്ല, ഞാൻ ഒറ്റിയില്ല. പക്ഷെ മാമ, അവർക്ക് എന്തൊക്കെയോ സംശയമുണ്ട്, സംശയം വരുന്ന രീതി നീ സംസാരിക്കാതിരുന്നാ മതി എന്ന് പറയാണ്. എന്നാലും മാമ, അവൾ വിനായകനോട് വല്ലാത്ത രീതിയിലാ പെരുമാറുന്നൊക്കെ, ഭയങ്കര കളിയും ചിരിയൊക്കെ. എടാ അമലു അല്ലേ അവന്റെ കാര്യങ്ങളൊക്കെ നോക്കണത്, പിന്നെ നിനക്കെന്താ? ആ ചെക്കനെ വയ്യാത്ത ചെക്കനെ അവനെ എഴുന്നേറ്റ് നടക്കാനാവോന്ന് എനിക്ക് തോന്നുന്നത്. ഇല്ലടാ, എഴുന്നേറ്റ് നടക്കുന്നിടത്തോളം അമലു അവനെ സഹായിക്കട്ടെ, അതിന് നിനക്കിപ്പോ എന്താ? മാമനെ കള്ളം കാണിക്കുന്നവരെയും കള്ളം പാടുന്നവരെ കണ്ട പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും. പിന്നെ എന്താ മാമ അവന്റെ കാര്യത്തിൽ മാത്രം മാമൻ അത് സാധിക്കാത്തത് എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ആ മൂപ്പൻ പറയണ്ട, അവൻ കള്ളം കാണിക്കാത്തതുകൊണ്ട് അവൻ ഒരു കള്ളത്തരവും കാണിക്കണില്ല, നീ ആയിട്ടൊന്നും പറഞ്ഞുണ്ടാക്കാതിരുന്നാ മതി. എല്ലാത്തിനും മാമൻ അവസാനം അനുഭവിക്കും മാമ എന്നൊക്കെ പറഞ്ഞിട്ട് വേലു അവിടെ നിന്ന് പോവാണ്. വേലു പോയി കഴിയുമ്പോഴേക്കും മൂപ്പന്റെ ഭാര്യ പറയണ്ടേ, ദേ അവൻ പറഞ്ഞ ഒരു കാര്യം ശരിയാട്ടോ, അമലു ആ പയ്യനായിട്ട് ഒരുപാട് അങ്ങ് അടുക്കുന്നുണ്ട്, അത് നിങ്ങൾക്കൊരു ശ്രദ്ധ വേണം എന്ന് പറയാണ് ഭാര്യ. അപ്പൊ മൂപ്പൻ അതിനെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്ന പ്രകാശിനെയാണ്. പ്രകാശിനെ കെട്ട് നിറക്കാൻ വേണ്ടി പൂജാരി വന്നിട്ടുണ്ട്. പ്രകാശിന് രതീഷാണ് പോണ കേട്ടോ. അപ്പൊ കിരൺ രതീഷിന്റെ ചെവി പറയണ്ട്, രതീഷ് നോക്ക്, അച്ഛന്റെ മേലെ പ്രത്യേക ഒരു കണ്ണ് വേണോട്ടോ എന്ന് പറയണം. അത് ഞാൻ നോക്കിക്കോളാം സാറേ എന്ന് രതീഷ് പറയണ്ട. അങ്ങനെ പ്രകാശൻ എന്തൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോ കല്യാണി ചോദിക്കണ്ട, അച്ഛൻ എന്തൊക്കെയാ ആലോചിക്കണത്, പഴയ കാര്യങ്ങളൊന്നും ആലോചിക്കണ്ട എന്ന് പറയുമ്പോഴേക്കും അവിടുത്തെ പൂജാരി പറയുന്നുണ്ട്, അതെ മുമ്പും ഇയാള് മലക്ക് പോയിട്ടുണ്ട്, അന്ന് ഞാനാണ് കെട്ട് നടക്ക് വന്നത് എന്ന് പറയുമ്പോ നമ്മുടെ പ്രകാശം പറഞ്ഞു, മുമ്പൊക്കെ ഞാൻ എന്റെ പൊന്നു മോന്റെ കൂടെ മലക്ക് പോയി, അന്ന് മനസ്സും ശരീരവും ഒന്നും ശുദ്ധമല്ലായിരുന്നു. അതെ അതിന്റെ തിരിച്ചടി എനിക്ക് കിട്ടുകയും ചെയ്തല്ലോ. ഇപ്പൊ മനസ്സും ശരീരമൊക്കെ ശുദ്ധമാണെങ്കിൽ തനിക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പൊ കിരൺ പറഞ്ഞിട്ടല്ല, ഈ പ്രാവശ്യം മലക്ക് പോകാൻ ഒരുപാട് തിരക്കുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ തിരുമേനി. തിരക്കൊക്കെ ഉണ്ടാകും, പക്ഷെ പമ്പയിൽ കുളി കഴിഞ്ഞ് മല ചവിട്ടുമ്പോൾ നമുക്ക് വിശപ്പൊക്കെ വരും, ഭക്ഷണം കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. മല ചവിട്ടുമ്പോൾ നമ്മൾ നല്ല മനസ്സോടെ മല ചവിട്ടുമെങ്കിൽ നമുക്ക് ഒരു പ്രശ്നവും തോന്നത്തില്ല എന്ന് പറയാണ് പ്രകാശം പറഞ്ഞ. അതേ തിരുമേനി, ഈ പ്രാവശ്യം മനസ്സ് നിറഞ്ഞ് മലക്ക് പോകാൻ പോണത്, പിന്നെ നഷ്ടപ്പെടാൻ ഇനി ഒന്നുമില്ല തിരുമേനി എനിക്ക്. ദേ കല്യാണി മോളുടെ എല്ലാം എല്ലാമായ അമ്മേനെ നഷ്ടപ്പെട്ടില്ലേ പ്രകാശ, നഷ്ടങ്ങളൊന്നും നമ്മളിനി മനസ്സിൽ വിചാരിക്കണ്ട, ഇനി നല്ലത് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് മല കയറിയാ മതി എന്ന് പറയുമ്പോ പ്രകാശിന് പഴയത് ആലോചിക്കാട്ടോ. അന്ന് വിക്രത്തിന്റെ കൂടെ മലക്ക് മാലയിട്ടിട്ട് പ്രകാശൻ അങ്ങനെ കെട്ട് നടക്കണ സമയത്ത് നമ്മുടെ അമ്മുമ്മ ദീപയെടുത്ത് പറയുമായിരുന്നു, എടി ആ എരണം കെട്ടവളെങ്ങാനും പാല് കൊടുത്തിട്ട് തിരിച്ചു വരുമോടി, എന്റെ മക്കള് മലക്ക് പോകാൻ വേണ്ടി ഇറങ്ങുവാണ്, ആ സമയത്ത് എരണം കെട്ടവൾ നിങ്ങൾ വന്ന് അവളെ ഞാൻ കായലിലേക്ക് പിടിച്ച് തള്ളും എന്ന് പറയാണ്. ആ സമയത്ത് ദീപയുടെ മനസ്സാകെ വിഷമിക്കാട്ടോ. അങ്ങനെ വിക്രവും അതുപോലെ തന്നെ പ്രകാശനും കൂടി ദക്ഷിണയൊക്കെ വെച്ചിട്ട് ആ കെട്ടുനിറ തലയിൽ വെച്ചിട്ട് തിരുമേനി പറയുന്നുണ്ട്, അതെ മുമ്പ് പുറകിലേക്ക് നോക്കാതെ പൊയ്ക്കോളൂ എന്ന് പറയാണ്. അങ്ങനെ രണ്ടുപേരും പുറകിലേക്ക് നോക്കാതെ പുറത്തേക്ക് ഇറങ്ങി തിരിയുമ്പോഴേക്കാണ് കല്യാണി പാലൊക്കെ കൊടുത്തിട്ട് തിരിച്ചു വരുന്നത് കേട്ടോ. കല്യാണിനെ കാണുമ്പോ തന്നെ പ്രകാശം ദേഷ്യത്തിൽ ഇങ്ങനെ നോക്കുവാട്ടോ. പക്ഷെ ഒന്നും പറയാൻ പാടില്ലല്ലോ, ശബരിമലയുടെ മന്ത്രം മാത്രല്ലേ വായിൽ പറയാൻ പാടുള്ളൂ. അതുകൊണ്ട് കല്യാണിനോട് സൂക്ഷിച്ചു നോക്കിയ ശേഷം അയ്യപ്പസ്വാമിനെ വിളിച്ച് പ്രകാശിനും അതുപോലെ തന്നെ വിക്രവും കൂട്ട് മലക്ക് പോവാട്ടോ. അതിനുശേഷം കല്യാണി തിരിച്ചു വരുമ്പോഴേക്കും നമ്മുടെ അമ്മുമ്മ എന്താ ചോദിച്ചാൽ കല്യാണിന്റെ തലക്ക് പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിങ്ങനെ അങ്ങനെ ഇങ്ങനെ പിടിച്ച് തള്ളുവാട്ടോ. ആ ഒരു ഭാഗത്തോടെ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.